നമസ്കാരം. ആത്മീകയാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൗർണമി തിഥി. ഇന്നു രാത്രി 7:20 ശേഷം നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ വരെ ഏതൊരു സമയത്ത് നിങ്ങൾ പൂർണ്ണചന്ദ്രനെ കാണുകയാണെങ്കിലും ഈ ഒരു മന്ത്രം 21 തവണ ജപിച്ചതിനു ശേഷം നിങ്ങളുടെ പ്രാർത്ഥനകൾ ദേവിയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ പൂർണ്ണചന്ദ്രനെ കൺകുളിർക്കെ കണ്ട് ഉറങ്ങുവാൻ പോകുക. തീർച്ചയായും നിങ്ങൾ എത്ര വലിയ പ്രാർത്ഥനകളാണ് മനസ്സിൽ ദേവിയെ ധ്യാനിച്ച് വെച്ചിരിക്കുന്നത് എങ്കിലും ആ പ്രാർത്ഥനകളെല്ലാം തന്നെ ഉടനെ നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. പൂർണ്ണചന്ദ്രനെ നോക്കി എന്തുകൊണ്ടാണ് ദേവിയെ മനസ്സിൽ ധ്യാനിക്കുവാൻ പറയുന്നത് എന്നാൽ, ഇന്ന് മകര പൗർണമി ദിവസം ആയതിനാൽ തന്നെ ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് പൂർണ്ണചന്ദ്രനിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത് സാക്ഷാൽ ആദിപരാശക്തി ദേവിയെ തന്നെയാണ്. ചന്ദ്രചൂഡൻ എന്ന് ശിവഭഗവാനെ നമ്മൾ പറയാറുണ്ട്. കാരണം എന്തെന്നാൽ ചന്ദ്രഭഗവാനെ തന്റെ തലയിൽ ചൂടിയിരിക്കുന്ന ശിവഭഗവാനെയാണ് നമ്മൾ ഈ പൗർണമി ദിവസങ്ങളിലും അതുപോലെ തന്നെ ചന്ദ്രഭഗവാനെ സാധാരണ ദിവസങ്ങളിൽ കാണുമ്പോഴുമെല്ലാം ഓർമ്മയിൽ വരുന്നത്. ശിവഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്നതിനോടൊപ്പം തന്നെ അമ്മയായ പാർവതീ ദേവിയെയും ഇന്നേ ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. സാധാരണ ഈ ഒരു ദിവസം മാത്രമല്ല, സാധാരണ നമ്മുടെ ജീവിതത്തിലെ എത്ര ദുരിതങ്ങളാണെങ്കിലും എത്ര ദുഃഖങ്ങളാണെങ്കിലും കഷ്ടപ്പാടുകളാണെങ്കിലും അതെല്ലാം നീങ്ങിക്കിട്ടുവാനായി നമ്മൾ ശക്തി വഴിപാട് ചെയ്യുന്നത് വളരെ അനുയോജ്യമാണ്. ശക്തി എന്ന് പറയുന്നത് പാർവതീ ദേവിയാണ്. ശിവഭഗവാനെ നമ്മൾ എങ്ങനെ പൂജിക്കുന്നുവോ, എങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നുവോ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പാർവതീ ദേവിയെയും വഴിപാടുകൾ ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് വേദനിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ആരോടാണ് നമ്മൾ ആദ്യം നമ്മുടെ ദുഃഖങ്ങളെല്ലാം പങ്കുവെക്കുന്നത്? സാക്ഷാൽ നമ്മുടെ അമ്മയോട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ കഷ്ടപ്പാടുകളാണെങ്കിലും എത്ര ദുഃഖങ്ങൾ നമ്മുടെ മനസ്സുകളിലുണ്ടെങ്കിലും നമുക്ക് ഇനി മതിയായി ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിലും നമ്മുടെ അമ്മയായ ആദിപരാശക്തിയോട് നമ്മുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് കരയുകയാണെങ്കിൽ തീർച്ചയായും അമ്മ നമ്മളെ കൈവിടില്ല. അതും പ്രധാനമായി പൗർണമി, അമാവാസി എന്നീ തിഥികളിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കെല്ലാം 100% ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്ന് നിങ്ങൾ പൂർണ്ണചന്ദ്രനെ നോക്കി ചൊല്ലേണ്ട ആ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, നോൺ വെജ് കഴിച്ചു, പീരിയഡ്സ് ആണ്, ഞങ്ങൾ ഇത് ചൊല്ലാമോ എന്ന്. നിങ്ങൾ പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് വൈകുന്നേരം 7:20 ശേഷം ചന്ദ്രഭഗവാനെ നോക്കി, ഇന്ന് നിങ്ങൾക്ക് ചന്ദ്രഭഗവാനെ കാണുവാൻ സാധിക്കുന്നത് തന്നെ ഈശ്വരാധീനം എന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെ ഇന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ ചന്ദ്രഭഗവാനെ നോക്കി നമ്മൾ രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 21 തവണ നമ്മൾ ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം മഹാദേവ്യൈ നമ, ഓം മഹാദേവ്യൈ നമ, ഓം മഹാദേവ്യൈ നമ എന്നുള്ള മന്ത്രം 21 തവണ ചൊല്ലേണ്ടതാണ്. കൂടാതെ തന്നെ ഓം ചന്ദ്രചൂടായ നമ, ഓം ചന്ദ്രചൂടായ നമ, ഓം ചന്ദ്രചൂടായ നമ എന്നും നമ്മൾ 5 തവണ ചൊല്ലാവുന്നതാണ്. ഇനി പൂജാമുറികളിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കും. ഇന്ന് പൗർണമി വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമുണ്ട് എന്നിരിക്കട്ടെ, നിങ്ങൾ നമ്മുടെ വീട്ടിലെ പൂജാമുറികളിൽ ദീപം തെളിയിച്ചു വയ്ക്കുക. എങ്ങനെയുള്ള ദീപം തെളിയിക്കണമെന്നാൽ ഇന്ന് വെള്ളി വിളക്കുകളിൽ ദീപം തെളിയിക്കുന്നത് വളരെ അനുയോജ്യമാണ്. വെള്ളി വിളക്കുകളില്ല എന്നിരിക്കട്ടെ, സാധാരണ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ചാലും മതിയാകുന്നതാണ്. ഒരു പക്ഷേ വെള്ളി വിളക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ഇന്ന് നിങ്ങൾ മറക്കാതെ വൈകുന്നേരം 7:30-ക്ക് ശേഷം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദേവിയുടെ പടത്തിന് മുൻപിൽ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് വെള്ളി വിളക്കിൽ നമുക്ക് സാധിക്കുന്നത് പോലെ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ട് നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, നമുക്കിതൊന്നും ഞങ്ങൾക്ക് ചൊല്ലാൻ സമയമില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ ഓം സർവമംഗല മംഗല്യേ ശിവേ സർവാർത്ഥ സാധിക്കേ എന്ന് തുടങ്ങുന്ന ആ ഒരു മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്ന് പൂർണ്ണചന്ദ്രനെ നോക്കി ഞാൻ ഇവിടെ പറഞ്ഞ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റിയെടുക്കുവാനും എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചാലും നമ്മുടെ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നില്ല, നമുക്ക് എപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണ്, ജീവിതം തന്നെ മതിയായി, വീട്ടിലെപ്പോഴും കലഹങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഇന്ന് ഇതുപോലെ ഒരു തവണ നിങ്ങൾ ചെയ്തു നോക്കുക. ജീവിതത്തിന്റെ ഉയർച്ച നമ്മളെ തേടി വരുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ മന്ത്രങ്ങളെക്കുറിച്ച് അറിയുവാനും ഓരോ വഴിപാടുകളെക്കുറിച്ച് അറിയുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മകര പൗർണമി ദിവസത്തിൽ ഞാൻ നിങ്ങളോട് ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് പറയുന്നത്. വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർ നമുക്ക് ആ മന്ത്രമെങ്കിലും 21 തവണ ചൊല്ലാവുന്നതാണ്. വേറെ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ചന്ദ്രഭഗവാനെ കാണുന്നതിനേക്കാൾ ഇന്ന് വൈകുന്നേരം 7:20 ശേഷം 10 മണിക്കുള്ളിൽ നിങ്ങൾ ചന്ദ്രനെ നോക്കി ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ പോലും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ തന്നെ നിറവേറി കിട്ടും എന്ന് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. ഇനി വഴിപാട് ചെയ്യുന്നവർ ദേവിയുടെ മുൻപിൽ നൈവേദ്യം എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന് സംശയമുണ്ടാകും. നൈവേദ്യമായിട്ട് നിങ്ങൾക്ക് പാൽ പായസമോ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള മധുര പലഹാരങ്ങളോ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളി വിളക്ക് ഇല്ല, ഞങ്ങൾ മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ മൺവിളക്കിൽ നെയ്യൊഴിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും.
ഇനി ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ അമാവാസ തിഥികളിലും പൗർണമി തിഥികളിലുമെല്ലാം ഒരുപാട് താന്ത്രിക പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് ചെയ്യേണ്ട താന്ത്രികം എന്ന് പറയുന്നത് ഒരു സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു സ്പൂൺ കറുകപ്പട്ടയുടെ പൊടി, മാത്രമല്ല 1 രൂപ നാണയം, ഇവ മൂന്നും നമ്മുടെ വലത് ഉള്ളം കയ്യിൽ നമ്മൾ വയ്ക്കാവുന്നതാണ്. ഇനി ആ കൈ മടക്കി പിടിച്ചുകൊണ്ട്, ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ കൈ മടക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തി, പണം നമ്മളെ നോക്കി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ ദിവസങ്ങളാണ്. തൊഴിലാണെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ പണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, സ്വന്തമായി ഒരു വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ മനസ്സിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഈ നാണയം വെച്ചിരിക്കുന്ന കൈകൾ പതുക്കെ തുറന്ന് ആ രണ്ട് കൈകളിലും കൂടി ഇതിനെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മുടെ കൈകളുടെ തൊലി പൊട്ടുവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് വളരെ പതുക്കെ മാത്രം ഒരു 5 മിനിറ്റോളം നമ്മൾ വളരെ മൃദുവായിട്ട് അതിനൊന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ കൈകളുടെ പിറകുവശത്തും മുൻവശത്തുമെല്ലാം ആക്കുക. പിന്നീട് നിങ്ങൾ അതിനെ പതുക്കെ വെള്ളത്തിൽ, ടാപ്പ് തുറന്ന് വെള്ളത്തിൽ കഴുകിക്കളയുക. ആ നാണയത്തുട്ട് മാത്രം നിങ്ങളുടെ കയ്യിൽ ആദ്യം 1 രൂപ നാണയമുണ്ട്, കുറച്ച് പട്ടയുടെ പൊടി, 1 സ്പൂൺ പഞ്ചസാര, ഇവ മൂന്നുമാണ് ഞാൻ പറഞ്ഞത്. ആ നാണയത്തുട്ട് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് എടുത്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ അവിടുത്തെ ആ ഒരു ക്യാഷ് ബോക്സിൽ കൊണ്ടുപോയി ഇടാം, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാം. ഈ ഒരു താന്ത്രികം നിങ്ങൾ എല്ലാ പൗർണമി തിഥികളിലും ചെയ്തു വരാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയെ പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. കാരണം പട്ടയുടെ പൊടിക്ക് പണവശ്യത്തിന്റെ അതീത ശക്തിയാണ് ഉള്ളത്. അതുപോലെ തന്നെ പഞ്ചസാര എന്ന് പറയുമ്പോൾ നമുക്ക് ശുക്രഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞതാണ്. അതിനാൽ നമ്മൾ ഈ മൂന്നും, അതുപോലെ തന്നെ വെള്ളി നാണയം എന്ന് പറയുന്നതും ശുക്രഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞതാണ്. അതിനാൽ തന്നെയാണ് ഈ മൂന്നും നമ്മൾ നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് അടച്ചു പിടിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ ഫലം ലഭിച്ചതായി സന്തോഷത്തോടു കൂടി ഈ പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കളയുവാനായിട്ട് പറയുന്നത്. ചെയ്തു നോക്കുക, തീർച്ചയായും നമ്മളിലേക്ക് ഫലം തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.